മാംഗോ മെഡോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു ഫ്രൂട്ട് ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ നിൽക്കുന്ന നല്ല യെല്ലോ കളറിൽ പഴമൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ്. അപ്പൊ ആ ചെടിയെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഫ്രൂട്ട് മരം, നമ്മുടെ ബെറാബയാണ് കേട്ടോ. ഞാനിത് നിറയെ കായ ഉണ്ടായി കിടക്കുന്ന കണ്ടുകൊണ്ടാണ് ഞാൻ ഇതിന്റെ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. കണ്ടോ, പച്ച കളറിലാണ് കായ ഉണ്ടായി വരുമ്പോൾ ഉള്ളത്. നിറയെ കായ ഉണ്ടായിട്ടുണ്ട്. ഇത് ചെറുതും വലുതുമായിട്ടുള്ള ഇഷ്ടം പോലെ കായകൾ ഇതിലുണ്ടായി കിടപ്പുണ്ട്. പഴുത്തും കിടപ്പുണ്ട് കേട്ടോ. മേളിലും താഴെയായിട്ടൊക്കെ പഴുത്തത് യെല്ലോ കളറിലൊക്കെ, ഇവിടെയൊക്കെ യെല്ലോ കളറിലൊക്കെ കിടക്കുന്നുണ്ട് ഫ്രൂട്ട്. ഒരു പഴുത്ത് കഴിയുമ്പോഴത്തേക്ക് അത് അത്യാവശ്യം വലിപ്പം വെച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു നെല്ലിക്കയുടെ വലിപ്പമൊക്കെയാണ് ആ ഫ്രൂട്ടിന് വരുന്നത്. അപ്പൊ ഇത് ഒരു ഗാർസീനിയ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ഫ്രൂട്ട് മരമാണ്. ഇതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് വളരെ 6 അടി വരെയൊക്കെ വളർന്നു വരുന്നതാണ്. ഭൂമിക്ക് ലംബമായിട്ടായിരിക്കും ഇതിന്റെ ശാഖകൾ വരുന്നത്. എപ്പോഴും നല്ല പച്ചപ്പിൽ നല്ല ഭംഗിയിൽ നിൽക്കുന്ന ചെടിയാണ്. നമ്മുടെ വീടുകളിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ബെസ്റ്റ് ഒരു അലങ്കാര ചെടി പോലെ തന്നെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. അലങ്കാര ചെടിയോടൊപ്പം നമുക്കിതിന്റെ ഫ്രൂട്ട് നമുക്ക് ഭക്ഷ്യയോഗ്യവുമാണ്. ഉണ്ടല്ലോ, ഇങ്ങനെ ഈ ശാഖകൾ വന്നു നിന്നിട്ട് അതിന്റെ ഇടതൂർന്ന ഇലകളും അതിനിടയിൽ ഇങ്ങനെ പച്ച കളറിലും മഞ്ഞ കളറിലുള്ള ഫ്രൂട്ടും അതേപോലെ അതിന്റെ പൂക്കൾ വെള്ള കളറാണ്. ആ ഒരു കളറിലുള്ള പൂക്കളും എല്ലാം കൂടെ വന്ന് നിൽക്കുമ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയാണ് ഇതിങ്ങനെ നമ്മുടെ പൂന്തോട്ടങ്ങളിൽ നിൽക്കുന്നത് കാണാനൊക്കെ കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് എല്ലാവരും തന്നെ ഇതൊക്കെ ഇങ്ങനെ ഈ ബറാബ പോലുള്ള ചെടികളൊക്കെ നമ്മുടെ വീടിനെയൊക്കെ ഉദ്യാനങ്ങളിൽ പൂന്തോട്ടങ്ങളിലൊക്കെ വാങ്ങി വെക്കുന്നത്. പഴത്തിന്റെ ജന്മദേശം എന്ന് പറയുന്നത് ഓസ്ട്രേലിയയാണ് കേട്ടോ. ഓസ്ട്രേലിയയിൽ നിന്നാണ് നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഇംഗ്ലീഷിൽ പറയുന്ന പേര് ലെമൺ ഡ്രോപ്പ് മാംഗോസ്റ്റിൻ എന്നാണ്. മാംഗോസ്റ്റിൻ എന്നൊക്കെ പല ഭാഗങ്ങളിൽ വിളിക്കുന്നുണ്ട്. കാരണം മാംഗോസ്റ്റിൻ്റെ ഒക്കെ അതേപോലെ തന്നെ ഒരു ടേസ്റ്റാണ് ഇതിനും വരുന്നത്. കാരണം ഈ മാംഗോസ്റ്റിനും ഇതുമെല്ലാം ഗാർസീനിയ വിഭാഗത്തിൽപ്പെടുന്ന ഫ്രൂട്ടുകളാണ്. നമ്മൾ ഇപ്പം ഇവിടെ കണ്ട പോലെ തന്നെ ഫ്രൂട്ട് നമ്മൾ ബറാബ നമ്മുടെ ഏദൻ തോട്ടത്തിലൊക്കെ വെച്ചിട്ടുണ്ട്. 2-3 എണ്ണം വെച്ചിട്ടുണ്ട്. അതിലൊക്കെ അത്യാവശ്യം നിറയെ കായുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് നിൽക്കണ കാണാനായിട്ട്. അപ്പൊ ഇത് വളരാനായിട്ട് 4 വർഷത്തോളം, കാരണം നമ്മൾ ഇതിന്റെ സീഡ് കുഴിച്ചു വെച്ചിട്ട് അത് മണ്ണിനകത്ത് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് അതിങ്ങനെ കിളുത്ത് കിളുത്ത് വരും. പക്ഷേ ഇത് കിളുത്ത് വലുതായി വരാനായിട്ട് ഇച്ചിരി സമയമെടുക്കും. 4 വർഷത്തോളം എടുക്കും ഇത് വളർന്നു വന്നിട്ട് അതിൽ കായ്ഫലം ഉണ്ടാവാനായിട്ട്. garciniaintermedia എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഉണ്ടല്ലോ, നമുക്കിതിന്റെ പ്ലാന്റേഷൻസ് ഞാൻ പറഞ്ഞല്ലോ സീഡ് കുഴിച്ചിട്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നു. അതേപോലെ തന്നെ ഗ്രാഫ്റ്റിങ്ങിലൂടെയൊക്കെ ഇതിന്റെ പ്ലാന്റേഷൻസ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇത് നടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്തോ ഇല്ലേ ഭാഗികമായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്തോ വേണം ഇത് നടാനായിട്ട്. അപ്പൊ എന്തായാലും ഇതിന്റെ ഒരു ഫ്രൂട്ട് പറിച്ചിട്ട് ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. കാരണം ഇച്ചിരി പുളിയും ഒരു മധുരവും കൂടെ കൂടിയിട്ടുള്ള ഫ്രൂട്ടാണ്. അപ്പൊ ദേ ഞാൻ പറിച്ചെടുത്ത ബറാബപ്പഴമാണ് കേട്ടോ. നമുക്കിത് ഇടയ്ക്കൊക്കെ ഒരെണ്ണം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം ഈ ഒരു ഫ്രൂട്ട് കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ആരോഗ്യപരമായ ഗുണങ്ങളും ഉണ്ട്. കാരണം നമ്മൾ വിറ്റാമിൻ സിയുടെ അതേപോലെ ആന്റി ഓക്സിഡന്റുകളുടെ ഒക്കെ ഒരു കലവറയാണ് ഈ ബറാബപ്പഴം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ വിറ്റാമിൻ സി ഒക്കെ ചെല്ലുന്നതുകൊണ്ടുള്ള പ്രയോജനം എല്ലാവർക്കും അറിയാലോ. നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ നമ്മുടെ ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാനൊക്കെ വളരെ സഹായിക്കുന്നതാണ്.
പിന്നെ നമുക്കിത് ഇങ്ങനെ തന്നെ കഴിക്കാം. പിന്നെ ഇത് ജ്യൂസ് ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ജാമ്, ജെല്ലി അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ, ജെല്ലി മിഠായി ഒക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെയാണ് നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഡെയിലി ഒരെണ്ണമൊക്കെ കഴിക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. പിന്നെ അപ്പോൾ ഞാൻ നേരത്തെ പറിച്ചെടുത്തതാണ്. ഇത് ഞാനൊന്ന് കഴിക്കാൻ പോവാണേ. ഇത് കൊടംപുളിയുടെ മാംഗോസിൻ്റെ ഒക്കെ ലെയർ ഇരിക്കുന്ന പോലെ തന്നെ ഇരിക്കുന്നത്. പുളിയും മധുരവും കൂടെ മിക്സാണ്. എന്തായാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ പുളിയും മധുരവും കൂടെ വരുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ കഴിക്കാനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ചെടി കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഉറപ്പായിട്ടും മേടിച്ച് വെക്കണം കേട്ടോ. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ്. കാരണം ഈ പുളിയും മധുരവും കൂടെ വരുമ്പോൾ പിള്ളേർക്കൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത്. അതേപോലെ തന്നെ നമുക്ക് ആരോഗ്യ ഗുണങ്ങളും ഉണ്ടല്ലോ ഇത് കഴിക്കുന്നത് കൊണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.